നമസ്കാരം, എല്ലാവർക്കും Vrinda Astrology-യിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ March 29, 2025 ശനി കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് രാശി മാറും. ശനി മീനൻ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തൊട്ട് ശനിയുടെ അനുകൂല ഭാവത്തിലുള്ള സ്ഥിതി കാരണം ശനിദേവന്റെ രാജയോഗപ്രദമായ ഗുണങ്ങളും ലാഭവും കിട്ടുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇടവൻ രാശിക്കാരായ കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാർ ഇവരുടെ 11-ലേക്കാണ് ശനി മാറുന്നത്. അതുകൊണ്ട് ഭാഗ്യവും ലാഭവും വർദ്ധിക്കും, ആഗ്രഹങ്ങൾ നടക്കും, ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ സാധിക്കും. ജോലിയിൽ പ്രമോഷൻ കിട്ടാൻ, അതുപോലെ തന്നെ ശമ്പളം കൂടി കിട്ടാനൊക്കെ അനുകൂലമാണ്. മുടങ്ങിയ വീട് പണി മുഴുവിപ്പിക്കാൻ ഇവർക്ക് സാധിക്കും. അതുപോലെ തന്നെ വീട്, വസ്തു, വാഹന ഭാഗ്യം, എന്തെങ്കിലും പുതിയത് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ സന്താന ഭാഗ്യം, ദാമ്പത്യം നല്ലതാകും. കർക്കിടകൻ രാശിക്കാരായ പുണർതം, പൂയമായില്യ നക്ഷത്രക്കാർ ഇവരുടെ 9-ലേക്ക് പറഞ്ഞാൽ ഭാഗ്യസ്ഥാനത്തേക്കാണ് ശനി മാറുന്നത്. അതുകൊണ്ട് ഭാഗ്യവർദ്ധനവുണ്ടാകും. സാമ്പത്തിക അഭിവൃദ്ധി നേടാൻ സാധിക്കും. ഇവർക്കുണ്ടായിരുന്ന ടെൻഷൻ, തടസ്സങ്ങൾ, പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധിക്കും. പിതാവിൽ നിന്ന്, മറ്റുള്ളവരിൽ നിന്നൊക്കെ ലാഭം കിട്ടും. ഇവരുടെ ആരോഗ്യം നല്ലതാകും. വിദ്യയിൽ ഉന്നതി ഉണ്ടാകും. അതുപോലെ തന്നെ മുടങ്ങിയ കാര്യങ്ങൾ, മുടങ്ങിയ ധനമൊക്കെ ഇവർക്ക് വന്നു ചേരും. ശുഭകാര്യങ്ങൾ നടക്കും. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. തുലാം രാശിക്കാരായ ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാർ ഇവരുടെ 6-ലേക്കാണ് ശനി മാറുന്നത്. അതുകൊണ്ട് തന്നെ ശനിയുടെ പോസിറ്റീവ് ഫലമാണ് ഇവർക്ക് കിട്ടുക. ശത്രുക്കളുടെ മേൽ വിജയിക്കാൻ സാധിക്കും. അതുപോലെ ബിസിനസ്സിൽ വിജയിക്കാൻ സാധിക്കും. കടബാധ്യതകളൊക്കെ കുറയും. പുതിയത് എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ, അതുപോലെ തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധിക്കും. സന്താന ഭാഗ്യം, അതുപോലെ കേസ് വഴക്കുകളിലൊക്കെ വിജയിക്കാൻ പറ്റും. സാമ്പത്തിക ലാഭം വർദ്ധിക്കും. മറ്റുള്ളവരുടെയൊക്കെ സഹായ സഹകരണം കിട്ടും. കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. ഐശ്വര്യം വർദ്ധിക്കും. അതുപോലെ വിദേശത്ത് ജോലി കിട്ടാനൊക്കെ അനുകൂലമാണ്. വൃശ്ചികൻ രാശിക്കാരായ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരുടെ 5-ാം ഭാവത്തിലേക്ക് ശനി മാറും. അപ്പോൾ 5-ലുള്ള ശനി ഇവർക്ക് ശനിദോഷമില്ല. അതുകൊണ്ട് തന്നെ ബിസിനസ് ലാഭം വർദ്ധിക്കും. പ്രണയിക്കുന്നവർക്ക് പ്രേമവിവാഹം നടക്കാൻ, അതുപോലെ വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ഉന്നതി ഉണ്ടാകും. പുതിയ തൊഴിലവസരങ്ങൾ കിട്ടാൻ, അതുപോലെ എല്ലാ കാര്യത്തിലും ഇവർക്ക് വിജയിക്കാൻ സാധിക്കും. കാര്യപ്രാപ്തി വർദ്ധിക്കും. തൊഴിൽപരമായിട്ട് നല്ലതാകും. അതുപോലെ സന്താന ഗുണം വർദ്ധിക്കും. ആഗ്രഹങ്ങൾ നടക്കും. സമ്പത്തും സമൃദ്ധിയും ഉണ്ടാകും. മകരൻ രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ട നക്ഷത്രക്കാരുടെ 3-ാം ഭാവത്തിലേക്ക് ശനി മാറും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുണ്ടായിരുന്ന ഏഴര ശനി ദോഷം മുഴുവൻ മാറി ശനിയുടെ കൂടുതൽ ശുഭഫലം കിട്ടാൻ തുടങ്ങും. പുതിയ തൊഴിലവസരങ്ങൾ കിട്ടും. മറ്റുള്ളവരുടെ സഹായ സഹകരണം കിട്ടും. മുടങ്ങിയ ധനം, അതുപോലെ കിട്ടാതിരുന്ന ധനമൊക്കെ കയ്യിൽ വന്നു ചേരും. ആത്മധൈര്യത്തോടെ മുന്നേറാൻ പറ്റും. തൊഴിൽപരമായിട്ട് നല്ലതാകും. അതുപോലെ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കും. ഇത്രയും നക്ഷത്രക്കാർക്കും രാശിക്കാർക്കാണ് കൂടുതലായിട്ട് ഗുണഫലം കിട്ടുക. മറ്റുള്ള നക്ഷത്രക്കാരും രാശിക്കാരുമൊക്കെ നിങ്ങൾ ശനിയാഴ്ച വ്രതമെടുത്ത് കൂടുതലായിട്ട് ശനിദേവനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, അതുപോലെ ശനിയാഴ്ച ദിവസം ശാസ്താക്ഷേത്രത്തിൽ എള്ളുതിരി കത്തിക്കുന്നതൊക്കെ ശനിയുടെ അനുകൂല ഫലങ്ങളും ലാഭവും വർദ്ധിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.